patharamattuവിന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകി നയനയുടെയും ദേവയാനിയുടെയും കൂടെ കൂടിയിരിക്കുകയാണ്. അത് നമ്മുടെ ജലജയ്ക്ക് വളരെയധികം തിരിച്ചടിയായിരിക്കുകയാണ്. കിച്ചണിൽ അവർ ഒരുമിച്ച് പാചകം ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ജലജയാണെങ്കിൽ ആകെ അന്തം വിട്ട് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇനി ജാനകിയെ എൻ്റെ വശത്ത് കിട്ടില്ലല്ലോ, ആ അനാമികയുള്ള സമയത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വശത്താക്കാൻ നല്ല എളുപ്പമായിരുന്നു, പക്ഷേ ഇനി കിട്ടില്ല. ഓളെന്തായാലും സത്യത്തിന് അങ്ങോട്ടേക്ക് ചാഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഇനി അവളെ കിട്ടില്ല. എന്തായാലും ഇനി നവ്യനെ ചൂടി പിടിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ. എന്നിട്ട് ചേച്ചിക്കെതിരെ, അനിയത്തിക്കെതിരെ ചേച്ചിയെ തിരിക്കണം, അവർ തമ്മിൽ അടിയുണ്ടാക്കിയിട്ട് ആ നയനയെ ഇവിടെ നിന്ന് പുറത്താക്കിപ്പിക്കണം, എന്നിട്ട് ഞാനും എൻ്റെ മരുമകളുമൊക്കെ ആയിട്ട് ഇവിടെ നിൽക്കണം എന്നുള്ള ആ ഒരു രീതിയിൽ ചിന്തിച്ച് തുടങ്ങുകയാണ് ജലജ. അങ്ങനെ അവർ ചിരിച്ചും കളിച്ചും ഒന്നിച്ച് അടുക്കളയിൽ പാചകം ചെയ്യുന്നത് കണ്ടിട്ട് സഹിക്കാനാവാതെ ഒടുവിൽ ജലജ നവ്യയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നവ്യ, ഇനി നമ്മൾ ഒറ്റയ്ക്കായല്ലോ, ആ ചെറിയ അമ്മായിയും വലിയ അമ്മായിയും ഒക്കെ ഒന്നായല്ലോ, ഇനി നമ്മൾ ഒറ്റയ്ക്കേ പൊരുതാനുള്ളൂ, നമ്മുടെ കൂടെ ആരുമില്ല. അവർ നിന്നെ മയക്കാൻ വരും, നീ അതിൽ മയങ്ങരുത്. നിൻ്റെ മനസ്സിൽ എപ്പോഴും നിൻ്റെ ഭർത്താവിനെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴുള്ള രംഗമാണ് വേണ്ടത്. നിൻ്റെ കൂടെ എപ്പോഴും ഞാനുണ്ടാവും, നമുക്ക് ഇവരെയൊക്കെ പൊരുതി മുന്നോട്ട് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യയും പറയുന്നുണ്ട്, ഞാനിനി ആരെയും ഒരു കൂസലില്ലാതെയാണ് നടക്കുക, എനിക്ക് ഒരാളുടെയും സംസാരം ഒന്നും എനിക്ക് കേൾക്കണ്ട, എനിക്ക് എൻ്റെ ഭർത്താവിനെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം, പിന്നെ ഇനി ആരും എന്നോട് ഒരു സംസാരത്തിനും വരണ്ട, അതെനിക്ക് താല്പര്യവുമില്ല, ഇനി ചേച്ചി അനിയത്തി ബന്ധം ഒന്നും ഇവിടെ ഇല്ല, എനിക്ക് എൻ്റെ ഭർത്താവ് കുടുംബം അത് മാത്രമാണ് ഇനി എൻ്റെ ചിന്ത എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്നുണ്ട്, നവ്യ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ജലജയും മനസ്സിൽ അതെടി നീ അങ്ങനെ തന്നെ ചിന്തിക്കണം, നിന്നെയും അനിയത്തിയെയും തമ്മിൽ തെറ്റിക്കണം എന്നുള്ള ഒറ്റ തീരുമാനം മാത്രമേ എൻ്റെ മനസ്സിലും ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജലജയും ചിന്തിക്കുകയാണ്. അങ്ങനെ ജലജ നവ്യയോട്, നീ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ജോലിയില്ലേ ഫാഷൻ ഷോ, അതിന് നീ ഇറങ്ങണം, അതിന് ഇവിടെയുള്ളവരെ പേടിച്ചിട്ടാണല്ലോ നീ ഇറങ്ങാത്തത്, നിൻ്റെ വലിയ മോഹവും ആഗ്രഹവും സ്വപ്നവുമാണല്ലോ, അത് നീ നടത്തിയെടുക്കണം, അത് മറ്റുള്ളവർക്ക് വേണ്ടി നീ നിൻ്റെ ഭാവി തുലയ്ക്കേണ്ട കാര്യമില്ല. ഇനി അഭിയാണെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നാൽ അവന് ഇവിടെ പഴയ ജോലിയൊന്നും ഉണ്ടാവില്ല, ജോലിയും കൂലിയും ഇല്ലാതെ ഇവിടെ നടക്കേണ്ടി വരും. കാരണം ഇവർ കമ്പനിയിൽ നിന്നും പുറത്താക്കുവാൻ സാധ്യത കൂടുതലാണ്. കാരണം അവിടെയും തിരിമറി നടത്തിയെന്നാണല്ലോ ഇവിടെയുള്ള കൂട്ടങ്ങൾ കള്ളത്തരം പറയുന്നത്. അതുകൊണ്ട് ഇനി മോളുടെ ആ ഒരു ജോലിക്ക് ഇറങ്ങിയാൽ നമുക്ക് ഒരു നിലയിലെത്താൻ കഴിയും, അതിനെൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകും, നീ ആരെയും ഇവിടത്തെ ആരെയും വകവെക്കേണ്ട, നിൻ്റെ ഇഷ്ടങ്ങൾ നീ നടത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ നവ്യയെ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യയും പറയുന്നുണ്ട്, അതെ അമ്മേ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് അത്, അത് എനിക്ക് സാധിച്ചേ പറ്റുകയുള്ളൂ. ഇനിയിപ്പോൾ അഭിക്ക് ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബവും കുഞ്ഞിൻ്റെ കാര്യവും നോക്കാനൊന്നും കഴിയത്തില്ല. അതുകൊണ്ട് തന്നെ അമ്മ പറയുന്നതിന് മുമ്പേ ഞാൻ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. ഞാൻ അതിനായിട്ട് നാളെ ഇറങ്ങുകയാണ്, ഇനി ആരെതിർത്താലും ഞാനത് വകവെക്കില്ല എന്നൊക്കെ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ ഇത് കേട്ടപ്പോൾ ജലജയ്ക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ കുളിച്ച് റെഡിയായിട്ട് പുതിയ വേഷത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നവ്യ ഇറങ്ങി വരികയാണ്.
ജീൻസ് പാൻറ് മോഡേൺ ലുക്കിലാണ് നവ്യ ഇറങ്ങി വന്നത്. ആ ഒരു കാഴ്ച കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നയനയും മുത്തശ്ശിയും അതുപോലെ ദേവയാനിയും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, ഇതെന്താ നവ്യ ഈ ഒരു വേഷത്തിൽ, ഇതെന്താ ഇവിടെ ഇങ്ങനെയുള്ള വേഷം ആരും ഇതുവരെ ധരിച്ചിട്ടില്ല, ഇതെന്താ ഇങ്ങനെയുള്ള വേഷത്തിലൊക്കെ ഇറങ്ങി വരുന്നത്, അച്ഛൻ കണ്ടാലുള്ള അവസ്ഥ നിനക്കറിയാലോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ അമ്മയുടെയും ഇഷ്ടാനുസൃതമാണ് ജീവിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കേണ്ടവളല്ല. അതിനെക്കൊണ്ട് എന്നെ ആരും എതിർക്കാനൊന്നും വരണ്ട. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഇഷ്ടപ്പെട്ട ജോലിയെക്കുറിച്ച്, അത് ഇവിടെയുള്ളവർക്ക് താല്പര്യമില്ല എന്നറിയാം, പക്ഷേ എനിക്കിപ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെയും കുഞ്ഞിൻ്റെയും കാര്യം നോക്കിയാൽ മതി. എൻ്റെ ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ട സ്ഥിതിക്ക് എനിക്കൊരു ജോലി കണ്ടെത്തിയേ പറ്റൂ. അപ്പോൾ പിന്നെ എനിക്ക് എൻ്റെ പാഷനായിട്ട് ഞാൻ എടുത്ത ഈ ഒരു ഫാഷൻ ഷോ അതിനുള്ള ആ ഒരു തുടക്കം കുറിക്കാനാണ് ഞാൻ പോകുന്നത്. അതിനി ആര് എതിർത്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ധിക്കരിച്ചുകൊണ്ട് നവ്യ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ഇത് കേട്ടിട്ടാണെങ്കിലും നയനയ്ക്കും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇത് മുത്തശ്ശൻ അറിഞ്ഞാലുള്ള സ്ഥിതി അറിയാലോ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. കാരണം പെൺകുട്ടികളെ അടക്കത്തിലും ഒതുക്കത്തിലും നിൽക്കുന്നതാണ് അച്ഛനിഷ്ടം. ഇത് എന്തോന്നാണ് ഫാഷൻ ഷോ എന്നൊക്കെ പറയുമ്പോൾ പുറം ലോകം അനന്തപുരിക്കാർക്കെതിരെ എന്തൊക്കെയാണ് ഇനി പ്രചരിക്കാൻ പോകുന്നത് എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഇതുവരെ നടന്ന കാര്യം പോലെയാവില്ല ഇത്. കാരണം പെൺകുട്ടികൾ ഇങ്ങനെ സ്വന്തം ശരീരം പ്രദർശിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തുമ്പോൾ അത് ആർക്കായാലും ഭയങ്കര ബുദ്ധിമുട്ടായി മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ, ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, ധിക്കാരം എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഇതാണ്. ആദ്യം ഈ ഒരു സ്വഭാവക്കാരിയായിരുന്നല്ലോ, പിന്നീട് അത് മാറിയതായിരുന്നു. പിന്നീട് ഇപ്പോൾ ജലജാനിമാരൊക്കെ ചേർന്നിട്ട് മാറ്റിയെടുത്തതാണ്. ഏതായാലും മുത്തശ്ശൻ അറിയുകയാണെങ്കിൽ അറിയട്ടെ, എന്നിട്ട് പ്രശ്നമാവട്ടെ, അപ്പോൾ മുത്തശ്ശൻ തന്നെ ഒരു തീരുമാനം എടുത്തോളല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു സമയത്ത് ജലജ അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ ഒരു ചർച്ച, നവ്യ പോകുന്നതിനെ കുറിച്ചാണോ? അതിലാരും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവൾക്ക് അവളുടെ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യം നോക്കിയാൽ മതിയല്ലോ. ഇവിടെയുള്ളവർക്ക് ജോലി നഷ്ടപ്പെടുത്താനല്ലേ അറിയുള്ളൂ. അതും നോക്കിയിരുന്നാൽ ഞങ്ങൾക്കും ജീവിക്കണ്ടേ, കുഞ്ഞിനും എന്തെങ്കിലും ഒക്കെ വാങ്ങിച്ച് കൊടുക്കണ്ടേ. ഈ അഭിക്ക് ഏതായാലും ജോലി നിങ്ങൾ നൽകില്ല, ഉള്ള ജോലിയും നിങ്ങൾ തെറിപ്പിച്ചില്ലേ, അതുകൊണ്ട് അവളെങ്കിലും ജോലി ചെയ്യട്ടെ, അത് മുഖാന്തരം ഞങ്ങൾക്ക് ജീവിക്കാലോ. അതുകൊണ്ട് ഇനി ആര് ഇതിനെ എതിർത്തിട്ടും കാര്യമില്ല. എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും ഒക്കെ സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടല്ലോ, അതനുസരിച്ചിട്ടല്ലേ നവ്യ പോയിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജലജ എതിർത്ത് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇഷ്ടങ്ങളൊക്കെ അമ്മായിയമ്മയും മരുമകളും നടത്തിക്കോ, പക്ഷെ അത് ഈ വീട്ടിൽ നടത്താൻ പറ്റത്തില്ല. അതെന്തായാലും അച്ഛനൊരു തീരുമാനമെടുക്കും, ആ തീരുമാനത്തിനോട് ഇതേപോലെ തന്നെ പൊരുതി നിന്നാൽ മതി അമ്മായിയമ്മയും മരുമകളും എന്ന് പറഞ്ഞിട്ട് ദേവയാനിയും അവിടെ നിന്ന് കയറിപ്പോവുകയാണ്.